നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് വാഴപ്പഴം. നിരവധി പോഷക ഗുണങ്ങൾ വാഴപ്പഴത്തിനുണ്ട്. എന്നാൽ വാഴപ്പഴത്തേക്കാൾ ഗുണമുള്ള ഒന്നാണ് വാഴപ്പിണ്ടി. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന ഒന്നാണ് വാഴപ്പിണ്ടി കൊണ്ടുള്ള വിഭവങ്ങൾ. വാഴപ്പിണ്ടിയുടെ ആരോഗ്യ ഔഷധ ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. വാഴപ്പിണ്ടിക്ക് കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. പലതരം ഗുണങ്ങളടങ്ങിയ ഇത് പല അസുഖങ്ങൾക്കുമുള്ള പ്രകൃതിദത്ത മരുന്ന് കൂടിയാണ്. പ്രമേഹത്തിനുള്ള നല്ലൊരു പരിഹാരമാണ് വാഴപ്പിണ്ടി ജ്യൂസ്. വാഴപ്പിണ്ടി ജ്യൂസ് കുടിക്കുന്നത് മൂത്രനാളിയിൽ അണുബാധയുണ്ടാകാതെ സംരക്ഷിക്കും. വാഴപ്പിണ്ടിയുടെ ജ്യൂസ് ശരീരത്തിലെ ടോക്സിനുകൾ നീക്കുന്നു. ഇത് പല രോഗങ്ങളും തടയാൻ നല്ലതാണ്. ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾക്ക് കാരണം ഈ ടോക്സിനുകളാണ്. രാവിലെ വെറും വയറ്റിൽ ഒരു കപ്പ് വാഴപ്പിണ്ടി ജ്യൂസ് കുടിക്കുന്നത് അസിഡിറ്റി ഒഴിവാക്കാൻ സഹായിക്കും. ഇതുവഴി വയറ്റിലെ അൾസർ ബാധ തടയുന്നു. പ്രമേഹത്തിനുള്ള നല്ലൊരു പരിഹാരമാണ് ഇത്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. അങ്ങനെ പ്രമേഹത്തെ നിയന്ത്രിക്കുവാനും സാധിക്കും. വാഴപ്പിണ്ടിയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ ഭാരം കുറയ്ക്കാൻ അത്യുത്തമമാണ്. ധാരാളം പൊട്ടാസ്യം വാഴപ്പിണ്ടിയിൽ അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് പ്രതിരോധ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നു. ഈ വാഴപ്പിണ്ടി ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുന്നത് മൂത്രാശയത്തിലെ കല്ല് പ്രതിരോധിക്കുവാനുള്ള പ്രധാന മാർഗമാണ്. പിത്താശയത്തിൽ കല്ലുണ്ടായാൽ അതിൻ്റെ വലിപ്പം കുറയ്ക്കുവാനും കല്ല് നീക്കം ചെയ്യുവാനും ആഴ്ചയിൽ 2 തവണയെങ്കിലും വാഴപ്പിണ്ടി കഴിച്ചാൽ മതി. കിഡ്നി സ്റ്റോണിൻ്റെ വലിപ്പം കുറയ്ക്കുവാനും ഇത് സഹായിക്കും. വാഴപ്പിണ്ടികളിൽ കലോറി കുറവും നാരുകളുടെ അംശം കൂടുതലുമാണ്. ഈ നാരുകളുടെ അംശം ശരീരത്തിൽ നിന്ന് കൊഴുപ്പിനെ പുറന്തള്ളും. ഏറെ നാരുകൾ അടങ്ങിയ വാഴപ്പിണ്ടി മലബന്ധം അകറ്റുന്നതിന് ഉത്തമമാണ്. രക്തസമ്മർദ്ദത്തിന് നല്ലൊരു മരുന്നാണ് വാഴപ്പിണ്ടി. കിഡ്നിയിൽ അടിഞ്ഞുകൂടുന്ന കാൽസ്യം നീക്കാൻ വാഴപ്പിണ്ടി അത്യുത്തമമാണ്. ശരീരത്തിൽ രക്തം കട്ടപിടിക്കുന്നത് തടയാൻ വാഴപ്പിണ്ടിക്ക് കഴിയും. ഇതുവഴി സുഗമമായ രക്തപ്രവാഹത്തിന് സഹായിക്കും. ഒരാഴ്ച തുടർച്ചയായി വാഴപ്പിണ്ടി ജ്യൂസ് കുടിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നല്ല ദഹനത്തിന് വാഴപ്പിണ്ടി ജ്യൂസ് ശരീരത്തിലെ വിഷാംശങ്ങളെയെല്ലാം നീക്കാൻ സഹായിക്കുന്നു. നാരുകളടങ്ങിയ വാഴപ്പിണ്ടി ദഹനത്തിന് സഹായിക്കും. നല്ല ബവൽ മൂവ്മെൻറ്റിനും സഹായിക്കും. ഇത് ഒരു ഡയൂററ്റിക് ആണ്. മൂത്രത്തിൽ കല്ല് വാഴപ്പിണ്ടി ജ്യൂസിൽ ഏലക്ക ചേർത്ത് കുടിക്കുന്നതും നാരങ്ങാനീര് ചേർത്ത് കുടിക്കുന്നതും വൃക്കയിൽ കല്ലുണ്ടാകുന്നതിനെ തടയുന്നു. മൂത്രനാളിയിലെ അണുബാധ, അതായത് UTI, urinary tract infection, അതുമൂലമുള്ള വേദനയും അസ്വസ്ഥതയും അകറ്റുവാനും വാഴപ്പിണ്ടി ജ്യൂസ് സഹായിക്കും. ശരീരഭാരം കുറയ്ക്കുന്നു. വാഴപ്പിണ്ടിയിൽ കലോറി വളരെ കുറവാണ്. വണ്ണം കൂടുമോ എന്ന ഭയം കൂടാതെ തന്നെ ഇത് കഴിക്കാം. ഉപാപചയ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. ശരീരകോശങ്ങളിൽ ശേഖരിക്കപ്പെട്ടിരിക്കുന്ന പഞ്ചസാരയെയും കൊഴുപ്പിനെയും പുറന്തള്ളുന്നത് സാവധാനത്തിലാക്കുന്നു. കൊളസ്ട്രോളും രക്തസമ്മർദ്ദവും. വൈറ്റമിൻ B6 ധാരാളം അടങ്ങിയ വാഴപ്പിണ്ടി ഇരുമ്പിൻ്റെയും കലവറയാണ്. ഹീമോഗ്ലോബിൻ്റെ കൗണ്ട് കൂട്ടുന്നു. പൊട്ടാസ്യവും ധാരാളം അടങ്ങിയതിനാൽ കൊളസ്ട്രോളും ഉയർന്ന രക്തസമ്മർദ്ദവും നിയന്ത്രിക്കുന്നു. അസിഡിറ്റി സ്ഥിരമായി അലട്ടുന്നവരാണെങ്കിൽ സ്ഥിരമായി ഈ വാഴപ്പിണ്ടിയുടെ ജ്യൂസ് കഴിച്ചാൽ മതി.
വാഴപ്പിണ്ടി ജ്യൂസ് പതിവായി കഴിക്കുന്നത് ശരീരത്തിൻ്റെ ആസിഡ് നില നിയന്ത്രിക്കാൻ സഹായിക്കും. നെഞ്ചെരിച്ചിൽ, വയറ്റിലെ അസ്വസ്ഥത, വയറിരിച്ചിൽ ഇവയിൽ നിന്ന് ആശ്വാസമേകുവാനും വാഴപ്പിണ്ടി ജ്യൂസ് സഹായിക്കും. നാരുകൾ ധാരാളമുള്ളതിനാൽ മലബന്ധം അകറ്റുവാനും സഹായിക്കും. ഈ വാഴപ്പിണ്ടി കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ഉപയോഗിക്കുന്നത്. ഇത് തോരൻ വെച്ച് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ മുതിരയുടെ കൂടെയും പയറിൻ്റെ കൂടെയുമൊക്കെ മിക്സ് ചെയ്തിട്ട് തോരൻ വെക്കാറുണ്ട്. അതൊക്കെ നല്ല ടേസ്റ്റാണ്. നല്ല രുചികരമായ വിഭവങ്ങളും ഈ വാഴപ്പിണ്ടി ഉപയോഗിച്ച് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അതുപോലെ ഏറ്റവും ഈസിയായിട്ടും ഏറ്റവും ഫലപ്രദമായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് വാഴപ്പിണ്ടി ജ്യൂസ്. ഈ വാഴപ്പിണ്ടി ചെറുതായി അരിഞ്ഞ് ഇത് മിക്സിയിൽ അടിച്ചെടുത്ത് ജ്യൂസായി ഉപയോഗിക്കാം. സ്വാദിന് തേനും ഏലക്കയും വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നാരങ്ങാനീര് ചേർത്താലും മതി. വാഴപ്പിണ്ടി ജ്യൂസ് കുടിക്കുന്നത് കൊണ്ട് ഗുണങ്ങൾ ഏറെയാണ്. മൂത്രാശയപരമായ പ്രശ്നങ്ങൾക്ക് വളരെ നല്ല ഒരു മരുന്നാണ് ഈ വാഴപ്പിണ്ടി ജ്യൂസ്. മൂത്രം പോകാത്തതും നിറവ്യത്യാസവുമെല്ലാം മാറ്റിത്തരാൻ ഈ വാഴപ്പിണ്ടിക്ക് കഴിയും. മൂത്രാശയപരമായ പ്രശ്നങ്ങളുള്ളവർ ഒരു ഗ്ലാസ് വാഴപ്പിണ്ടി ജ്യൂസ് ദിവസവും കുടിക്കുക. ശരീരത്തിലെ ടോക്സിനുകൾ. വാഴപ്പിണ്ടിയുടെ ജ്യൂസ് ശരീരത്തിലെ ടോക്സിനുകൾ നീക്കുന്നു. ഇത് പല രോഗങ്ങളും തടയാൻ നല്ലതാണ്. ക്യാൻസർ അടക്കമുള്ള പ്രശ്നങ്ങൾക്ക് ഇത് നല്ലൊരു പരിഹാരമാണ്. രാവിലെ വെറും വയറ്റിൽ ഒരു കപ്പ് വാഴപ്പിണ്ടി ജ്യൂസ് കുടിക്കുന്നത് അസിഡിറ്റി ഒഴിവാക്കാൻ സഹായിക്കും. ഇതുവഴി വയറ്റിലെ അൾസർ ബാധയ്ക്കും ഗുണകരമാണ്. ഇതിൽ ഫൈബർ ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ വിശപ്പ് കുറയ്ക്കുവാനും ഇതുവഴി തടി കുറയ്ക്കുവാനും വാഴപ്പിണ്ടി ഏറെ നല്ലതാണ്. ബിപിക്ക് ചേർന്ന നല്ലൊരു മരുന്നാണ് വാഴപ്പിണ്ടി. അതുവഴി ഹൃദയാരോഗ്യത്തിനും ഗുണകരമാണ്. കിഡ്നിയിൽ അടിഞ്ഞുകൂടുന്ന കാൽസ്യം നീക്കാൻ ഈ വാഴപ്പിണ്ടി വളരെ നല്ലതാണ്. ഇത് മലമൂത്ര വിസർജനം വർദ്ധിപ്പിച്ച് കാൽസ്യം പുറന്തള്ളുന്നു. ഇതുവഴി കിഡ്നി സ്റ്റോൺ ഒഴിവാക്കാം. നമ്മുടെ ശരീരത്തിൽ രക്തം കട്ടപിടിക്കുന്നത് തടയാൻ ഈ വാഴപ്പിണ്ടിക്ക് കഴിയും. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ സുലഭമായിട്ട് ലഭിക്കുന്ന ഈ വാഴപ്പിണ്ടി ഇന്ന് ആധുനിക കാലത്ത് ഈ ഒരു ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് അല്ലെങ്കിൽ ടൗണിലൊക്കെ താമസിക്കുന്നവർക്ക് ഇത് കിട്ടാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ ഇപ്പോഴത്തെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇത് കണ്ടുവരാറുണ്ട്. ക്യാൻസറിനെ പ്രതിരോധിക്കുവാനുള്ള നല്ലൊരു വഴിയാണ് വാഴപ്പിണ്ടി. ഈ വാഴപ്പിണ്ടി നമുക്ക് ജ്യൂസായിട്ടും തോരൻ വെച്ചുമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇന്നത്തെ കാലത്ത് ക്യാൻസർ വരാൻ സാധ്യതയുള്ള നമ്മുടെ ഫാസ്റ്റ് ഫുഡ് സംസ്കാരം മാറ്റി നിർത്തി ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഈ വാഴപ്പിണ്ടി നിങ്ങൾ ശീലമാക്കൂ. നിങ്ങളുടെ ശരീരത്തിൽ നല്ല ഒരു മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായി ലഭിക്കുന്ന ഈ വാഴപ്പിണ്ടിയുടെ ആരോഗ്യ ഔഷധ ഗുണങ്ങളെക്കുറിച്ചുള്ള ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.